ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. എനിക്ക് സമയപരിമിതി മൂലം എഡിറ്റ് ചെയ്യാൻ പറ്റാതിരുന്നായിരുന്നു. അപ്പോൾ ഇത് വേറെ എവിടെയല്ല, നമ്മുടെ പെരിങ്ങോട്ടുകരയുള്ള devasthanam ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ അമ്പലത്തിലോട്ടാണ് പോണത്. അന്വേഷണം അവിടെ ഒരു ഭജന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അരുണേട്ടൻ ഓൾറെഡി മുന്നേ ഒരു ഭജനയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് വിശേഷങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇനി ഭജന ഉണ്ടാകുമ്പോൾ പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. വേറൊന്നുമല്ല, എനിക്ക് കാണാൻ ഒരു ആഗ്രഹം, അതായത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള സെറ്റപ്പിലാണ് അമ്പലം എന്ന് പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ, അത്ര തന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വേറെ അമ്പലങ്ങളൊന്നും. നമ്മൾ വിചാരിക്കുന്ന ഒരു ട്രഡീഷണൽ സെറ്റപ്പ് അല്ല കേട്ടോ. പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ആകെ അന്തം വിട്ടുപോയി. കാരണം ഒരു കൊട്ടാരം എന്ന് വേണമെങ്കിൽ പറയാം. കൊട്ടാരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവുകയുള്ളൂ. അത്രയും ഗ്രാൻഡായിട്ട് നമുക്കിങ്ങനെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന പറയില്ലേ, വിജൃംഭിച്ച് പോകുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. ഒരു മായാ ലോകത്ത് എത്തിപ്പെട്ട പോലെയായിരുന്നു. അപ്പോൾ അവരുടെ അത് മുന്നേ ഒരു ഭജന ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ വന്ന് പറഞ്ഞപ്പോൾ തന്നെ വിചാരിച്ചു ഞാൻ ഓക്കെ ഇനി പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഭജന ഇതിൽ ക്യാപ്ചർ ചെയ്തിട്ടില്ല, കാരണം ശിവു ഭയങ്കര അലമ്പായിരുന്നു. വേറൊന്നിനല്ല, അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭജന അവർ ബുക്ക് ചെയ്തിട്ട് വിളിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഒരു പരിപാടിക്ക് ഇവൻ മടിയിൽ കയറിയിരുന്നാൽ മാത്രം പോരാ, അവന് മറ്റേ കുഞ്ഞിഞ്ചി കൊട്ടണം. കുഞ്ഞിഞ്ചിക്ക് നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല, ജാൽറ എന്നൊക്കെ പറയും തോന്നുന്നു. ആ സംഭവം ഇരുന്ന് കൊട്ടണം, അതും മൈക്കിൻ്റെ മുമ്പിൽ തന്നെ ഇരുന്ന് കൊട്ടണം. അപ്പോൾ അങ്ങനെ വാശി പിടിച്ചപ്പോൾ ഞാൻ അവനെ എടുത്ത് അപ്പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ കണ്ടത് ഇവരുടെ കലാക്ഷേത്ര എന്ന് പറഞ്ഞിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, കൂത്തമ്പലം എന്ന് പറഞ്ഞിട്ട്. അതായത് അവിടെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ് തോന്നുന്നു. ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലായിരിക്കും മേ ബി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു പോണതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ, കാരണം കാണാൻ മാത്രമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഈ ഒരു ദൈവത്തിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല, എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ, മീൻസ് അമ്പലം കാണുന്നത് തന്നെ. കേട്ടിട്ടൊക്കെ ഉണ്ട്. കേട്ടിരിക്കണത് വേറെ എവിടെയല്ല, നമ്മൾ പണ്ട് ഏഷ്യാനെറ്റിലെ ഏഷ്യാനെറ്റ് പ്ലസ്സിലാണ് തോന്നുന്നു ദേവഗീതങ്ങളെന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാനൊരു പത്ത് പ്ലസ് വണ്ണൊക്കെ പഠിക്കുന്ന സമയത്ത്. ആ സമയത്ത് അതിൽ പാട്ട് കേട്ടിട്ട് അറിയണതാണ് കേട്ടോ. അപ്പോൾ ശിവ ഇവിടെ ഗംഭീര കളിയിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ശിവ അല്ലേ വാശി പിടിച്ചിട്ടാണ് ബഹളം വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ വാശിയും ബഹളമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് അവിടെ കാർ പാർക്കിങ്ങിൽ പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒന്ന് ബഹളമൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ തിരിച്ച് വന്നു. തിരിച്ച് വന്ന് സ്റ്റേജ് കാണുമ്പോൾ വീണ്ടും കരയും, അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി കളിക്കും. പിന്നെ അവൻ എവിടെ പോയാലും ആരെങ്കിലും കളിക്കാൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ അമ്പലത്തിലോട്ട് വരാം. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കണ കണ്ടു. നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ അമൃതാനന്ദമയിയുടെ, ജാനകി അമ്മയുടെ, ശിവമണി, ദക്ഷിണാമൂർത്തി, അങ്ങനെ ലിസ്റ്റ് എഴുതി കഴിഞ്ഞാൽ തീരില്ല. അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഫോട്ടോസ് വെച്ചേക്കണ കണ്ടു. അതിനിടയ്ക്ക് നമ്മുടെ ആൾക്കാരുടെ ഭജന കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ കഴിഞ്ഞിറങ്ങി വരികയാണ്. ഭജന കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ക്യാപ്ചർ ചെയ്യണത് തന്നെ. കാരണം ശിവു ബഹളം വെച്ച് അല്ലെങ്കിൽ ശിവു അതിന് ഇതിനൊക്കെ ഓടിയിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കണ്ണിൽ പെടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അന്വേണ്ട പരിപാടി കഴിഞ്ഞതിന് ശേഷം അവനെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ദേ ഈ ആൾക്കാരുടെ കാര്യങ്ങളാണ്. അപ്പോൾ അവിടുത്തെ സ്ഥിരം വിസിറ്റേഴ്സും അതല്ലാതെ വെൽ വിഷേഴ്സൊക്കെ ആണെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ full ലിസ്റ്റൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. എഴുതി വെക്കുക പറഞ്ഞാൽ ഞാനങ്ങനെ നോട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് റാൻഡംലി പറഞ്ഞതാണ്. ഒരുപാട് പേരുടെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ദക്ഷിണാമൂർത്തി സംഗീത മണ്ഡപം. നമ്മൾ കയറി ചെല്ലണ സമയത്ത്, കയറി വരണ സമയത്തുള്ള ലെഫ്റ്റ് സൈഡ് തന്നെയാണ് ഈ ഒരു ഏരിയ വന്നിട്ട്. അതിനുശേഷം ഇങ്ങനെ നടക്കണ സമയത്ത് നമ്മളിങ്ങനെ ഒരു സമാധി മണ്ഡപം കണ്ടു കേട്ടോ. ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് ആരുടെയാന്നുള്ളത് തൊട്ടപ്പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതവിടുത്തെ മുൻ ദേവസ്ഥാനാധിപതിയായിട്ടുള്ള ബ്രഹ്മശ്രീ ദാമോദര സ്വാമികളുടെ സമാധിയാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ മീൻസ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രതിഷ്ഠാകർമ്മ എന്നായിരുന്നു എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കണ്ടു ഞാനവിടെ, മീൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്നതും കാര്യങ്ങളൊക്കെ. പൂജയൊക്കെ പന്ത്രണ്ട് മണിക്കാണെന്നൊക്കെ എഴുതി വെച്ചേക്കണ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികളുണ്ട്, പക്ഷെ കൂടുതലും പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, Tamil അങ്ങനത്തെ ആൾക്കാരെയൊക്കെയാണ് ശ്രദ്ധിച്ചത് ഞാൻ. പിന്നെ സ്വാമിമാരുണ്ടായിരുന്നു മലയ്ക്ക് പോണവർ. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ മുന്നിലോട്ട് പോയപ്പം ഇതുപോലെ കുറച്ചിങ്ങനെ എന്താ പറയുക എന്താ പറയുക ചിത്രകഥ മാതിരി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതായത് നമ്മളിങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇത് വിഷ്ണുമായ പുരാണം അല്ലെങ്കിൽ വിഷ്ണുമായയുടെ കുറച്ച് ഡീറ്റെയിൽസ്, വിഷ്ണുമായ സ്വാമിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നാരദൻ ശ്രീകൃഷ്ണന് എന്താ പറയുക വിവരിച്ച് കൊടുക്കുകയാണ് ഈ ഒരു വിഷ്ണുമായ പുരാണം. ആ ഒരു പുരാണത്തിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങളാണ് കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷ്ണുമായ സ്വാമി നമ്മുടെ ശിവൻ്റെയും പാർവതീ ദേവിയുടെയും പുത്രൻ തന്നെയാണ്. പക്ഷേ ഈ ശിവഭഗവാൻ മലയരാജാവിൻ്റെ മകളായിട്ടുള്ള കൂളിവാകയെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ദേവിക്ക് വിഷമായിട്ടിങ്ങനെ പാർവതി ദേവിനെ ധ്യാനിച്ചപ്പോൾ പാർവതി ദേവി കൂളിവാകയുടെ രൂപത്തിൽ വന്നിട്ട് ശിവൻ ശിവൻ ഭഗവാനിൽ ഉണ്ടായ പുത്രനാണെന്നാണ് പറയണത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ദേവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രസക്ത ഭാഗങ്ങളൊക്കെ അവിടെ കൊത്തിവെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വായിച്ച് നോക്കണമെങ്കിൽ വായിച്ച് നോക്കാം. ഞാൻ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഒന്നാമത് എനിക്ക് അത്രയും സ്പീഡിൽ പറയേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല ഞാനെല്ലാം അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിതിനെപ്പറ്റി ആധികാരികമായി പറയാനൊന്നും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റ് പറ്റി പോയി കഴിഞ്ഞാൽ പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ full ക്യാപ്ചർ ചെയ്ത് പിന്നെ അവിടെ തന്നെ ഒരു അന്നദാന മണ്ഡപമൊക്കെ കണ്ടു. ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പരിപാടി കഴിഞ്ഞപ്പം വേഗം ഇറങ്ങുകയാണ് ഉണ്ടായത്.
രണ്ട് മണിക്കൂർ എന്തോ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം വേഗം ഇറങ്ങി, കാരണം ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു അമ്പലത്തിൻ്റെ നെക്സ്റ്റ് തന്നെ കയറി വരുമ്പോൾ ലെഫ്റ്റ് സോറി റൈറ്റ് സൈഡിൽ തന്നെ കാണുന്നത് ഇവരുടെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറുതായി പോകും. ശരിക്കും പറഞ്ഞാൽ ഒരു കൊട്ടാരം. എനിക്ക് കണ്ണ് മഞ്ഞളിച്ചു എന്നറിയില്ല, അങ്ങനെയായിരുന്നു. ഫുള്ള് നമ്മളൊരു പെട്ടെന്ന് തന്നെ നമ്മൾ റോട്ടിൽ നിന്ന് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു മായാ ലോകത്ത് എത്തിപ്പെട്ട പോലെ, നമ്മൾ ഒരു സ്വപ്നത്തിൽ എന്നുള്ള മാതിരിയാണ് കേട്ടോ പിന്നീട് അങ്ങോട്ടുണ്ടാവുക. കാരണം അങ്ങനെയാണ്, നമുക്ക് പുറത്ത് പുറമേ ആകാശമൊന്നും കാണാൻ പറ്റില്ല. ഫുൾ അങ്ങനെ അടച്ചുറപ്പുള്ള ഫുള്ളൊരു സ്വർണ്ണ കൊട്ടാരം, അത്രേ ഉള്ളൂ. ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനറിയില്ല. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഈ ഒരു വിഷ്ണുമായ സ്വാമീനെ ദേവസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന വേലുമുത്തപ്പൻ്റെ സമാധി സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെയാണ് ഇനി കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് അവരുടെ ഒരു ഓഫീസ് മാതിരിയാണ്. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കണ്ടു. നമ്മളങ്ങനെ പ്രത്യേകിച്ച് വഴിപാട് കൗണ്ടറാ തോന്നുന്നു, വഴിപാടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. കുറേ പേര് അവിടെ പോയി സംസാരിക്കണതൊക്കെ കണ്ടു. പിന്നെ മൊത്തത്തിൽ ഈ ഒരു കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ കാണാനുണ്ട് ഒരുപാട്, ഇങ്ങനെ നമുക്കിങ്ങനെ ഇരുന്ന് അങ്ങോട്ട് കാണാമെന്ന് പറയില്ലേ, അത്രയും രസമായിട്ട് ഇങ്ങനെ full ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഇവരുടെ വീടാണ് കേട്ടോ. വീടും അമ്പലമൊക്കെ സെയിം ഏരിയയിൽ തന്നെയാണ്, രണ്ടും ഒരുപോലെ തന്നെ, വീടും അമ്പലമൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ shiv ഓടി കളിക്കുന്നുണ്ടായിരുന്നത്. വീ അങ്ങനെയൊന്നുമില്ല, അവന് അമ്പലമായാലും വീടായാലും ഒക്കെ ഒരുപോലെ തന്നെയായിരുന്നു. ഇങ്ങനെ നിരന്ന് ഓടുമായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവനങ്ങനെ ആർമാദിച്ച് ഓടുമായിരുന്നു. പിന്നെ അച്ഛനെ കാണുമ്പോൾ വീണ്ടും കരയും, കാരണം സ്റ്റേജും ഒക്കെ നോക്കെത്താ ദൂരെ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു ലെവലിലായിരുന്നു ആൾ. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായതുകൊണ്ട് നമുക്ക് പിന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ഓടിക്കളിക്കാനൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവരുടെ വീടാണ് ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് ഞാൻ ബാക്കിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ വീടിൻ്റെ ഇടത് സൈഡിൽ തന്നെയായിട്ട് വീണ്ടും ഇങ്ങനെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പ്രതിഷ്ഠിച്ച വേലുമുത്തപ്പൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ മാതിരിയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ ഒരു പ്രതിഷ്ഠ വന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ റിനോവേഷൻ നടക്കുന്നുണ്ട് തോന്നുന്നു. അതിൻ്റെ പണിയായുധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഞാനങ്ങനെ ഒരുപാട് സമയം വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ഇറങ്ങണ സമയത്തുമായിരുന്നു ഈ ഒരു ഭാഗമൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു വീട്. കണ്ടോ, ഗംഭീരമായിട്ടില്ലേ? നമുക്കിങ്ങനെ നമ്മളിങ്ങനെ സ്വപ്നത്തിലൊക്കെ കാണുന്ന മാതിരിയില്ലേ? അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയ്ക്ക് എഫക്റ്റായിരുന്നു. ഞാനങ്ങോട്ട് വിജൃംഭിച്ച് പോയി എന്ന് പറഞ്ഞല്ലോ, ആ ഒരു ലെവൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് അത്രയും ഗംഭീരമായിട്ട് ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു സെറ്റപ്പ് കണ്ടിട്ടില്ല, അത് കാരണം കൊണ്ടാണ്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു ആക്ച്വലി. പിന്നെ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്നത് പാതിരാത്രിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടിൽ വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്, എല്ലാവരും നല്ല ഉറക്കമാണ്, അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. സോ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോയിട്ടുള്ളവരാണെങ്കിൽ ഓൾറെഡി കണ്ട് ആസ്വദിച്ചിട്ടുണ്ടാവും. അതല്ല പോയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ എത്രത്തോളം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല, അത്രത്തോളം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഇത് അവരുടെ കൂത്തമ്പലമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെയാണ് പാർക്കിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.